വേറെ എന്താ പറയാ, ഷർഫലീൻ്റെ കാര്യം തന്നെ. ഷർഫലീൻ്റെ പിന്നാലെ ഇങ്ങനെ പോവല്ലേ, ഓനെ ഓനെ വെറുതെ വിടി, വെറുതെ ഓൻ്റെ കാര്യം തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കി കൊണ്ട് നിൽക്കണ്ട. ഓ ഇനി എന്താ പറയാ, ഇനിയിപ്പോൾ അഥവാ ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറുള്ളത് എന്ത് കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ ഒന്നും പറയാൻ നിൽക്കില്ല. പിന്നെ ഇപ്പം അഥവാ കല്യാണം കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ എൻ്റെ ഇതിലൂടെ എൻ്റെ വീഡിയോസിലൂടെ തന്നെ ഞാൻ പറയും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം അതൊരു കണ്ടന്റ് ആവുമല്ലോ നിങ്ങൾക്ക്. അപ്പം ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂസ്, അതിൽ ഇൻ്റർവ്യൂസിൽ നമ്മൾ കൊടുക്കണത് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് എടുത്തിട്ടാണ് നിങ്ങൾ ആ വേറെ വീഡിയോ കണ്ടന്റ് ആക്കിയിട്ട് എടുത്തിട്ട് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആൾക്കാർക്ക് മടുത്തിട്ടുണ്ടാവും. കുറച്ച് നിങ്ങൾ വേറൊരു കണ്ടന്റ് എടുത്തിട്ടിടി വേറെ കേൾക്കാം. ശരിക്കും പറഞ്ഞാൽ കാണുന്ന എനിക്ക് തന്നെ ബോധ്യമാവാൻ തുടങ്ങി ഇവരെന്താ വേറെ വീഡിയോ ഇടാത്തേന്ന് ചോദിച്ചു. കാരണം നമ്മൾ നിങ്ങളുടെയൊക്കെ ഓരോ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അപ്പൊ നമുക്കുണ്ടാവില്ല ആഗ്രഹം വേറെ വേറെ വീഡിയോസ് കാണണമെന്ന്. അപ്പൊ റിയാക്ട് ചെയ്യണ ആൾക്കാരൊന്ന് വീഡിയോ ഒന്ന് മാറ്റി പിടിക്കണം. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, അങ്ങനെ ഓരോരോ തിരക്കിൽ പെട്ടു കേട്ടോ. കോഴിക്കോട് വന്ന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസം മുന്നേ. കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, സംസാരിച്ചു, ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഓട്ടോയിൽ കയറി അടക്ക അവർ ചോദിക്കും ഇൻ്റർവ്യൂ കണ്ടിരുന്നു കേട്ടോ, ഇൻ്റർവ്യൂ നന്നായി എന്താ പറയുക, അവരിങ്ങനെ കുറേ നേരം നോക്കും എന്നിട്ട് ആരാണ് എന്താണെന്ന്. അപ്പം നിങ്ങളല്ലേ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കൂട്ടാ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയാനുള്ളത് വേറെ വേറെ എന്താ പറയാനുള്ളത്, ഷർഫലീൻ്റെ കാര്യം തന്നെ. ഷർഫലീൻ്റെ പിന്നാലെ ഇങ്ങനെ പോവല്ലേ, ഓനെ ഓനെ വെറുതെ വിടി, വെറുതെ ഓൻ്റെ കാര്യം തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കി കൊണ്ട് നിൽക്കണ്ട. ഓ ഇനി എന്താ പറയാ, ഇനിയിപ്പോൾ അഥവാ ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറുള്ളത് എന്ത് കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ ഒന്നും പറയാൻ നിൽക്കില്ല. പിന്നെ ഇപ്പം അഥവാ കല്യാണം കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ എൻ്റെ ഇതിലൂടെ എൻ്റെ വീഡിയോസിലൂടെ തന്നെ ഞാൻ പറയും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം അതൊരു കണ്ടന്റ് ആവുമല്ലോ നിങ്ങൾക്ക്. അങ്ങനെയൊക്കെ. പിന്നെ വേറെന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കൂടുതലായിട്ട് ഇത് പറയാനാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ വന്നത്. കാരണം എന്താ പറയുക, കാണുന്നവരും ബാക്കിയുള്ളവരും എല്ലാവരും യൂട്യൂബ് തുറന്നാ നിൻ്റെ വീഡിയോ ആണ്, യൂട്യൂബ് തുറന്നാ നിൻ്റെ വീഡിയോ ആണ്, കണ്ട് മടുത്തു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പറഞ്ഞത് തന്നെ പറഞ്ഞിട്ട് ഇടുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരാൾ ഇട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അടുത്ത ആള് അങ്ങനെ റിയാക്റ്റിൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും അല്ലാത്തവരും ഇടുന്നുണ്ട് കേട്ടോ. റിയാക്ഷൻ വീഡിയോസ് മാത്രമല്ല അല്ലാത്തവരും ഇടുന്നുണ്ട്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും എന്നെ വെറുതെ വിട്ടൂടെ? അപ്പോൾ എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചൊരു നല്ല തുടക്കമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം കഴിഞ്ഞ വർഷം ഫുള്ള് മോശം, എന്താ പറയുക, മോശം ഒരു അനുഭവങ്ങളായിരുന്നു എനിക്ക്. ഇക്ക മരിച്ചത് അല്ലാണ്ട് എന്താ പറയുക, അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ജീവിതത്തിൽ നമുക്ക് എന്താ പറയുക ഇതുവരെ അനുഭവിക്കാൻ ഇങ്ങനെയൊക്കെ ആവുന്ന അല്ലാണ്ട് കുറേ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും നല്ല ഒരു രീതിയിൽ പോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെന്താ പറയാനുള്ളത്, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് വിളിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരോട് എന്നും എന്താ പറയുക എന്താ പറയുക എന്ത് വീഡിയോസ് കണ്ടാലും അവർക്ക് മനസ്സിലാവും ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് മനസ്സിലായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, മനസ്സിലാക്കുന്നുണ്ടല്ലോ നമ്മളെ പറ്റിയിട്ട് എന്നുള്ളൊരു ഒരു ഇതുണ്ട്. പിന്നെ പിന്നെ വേറെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ പറയുന്നുണ്ട് മക്കൾ എത്തിങ്ങാനല്ലേ പഠിക്കണേ, മക്കള് എന്താണ് ദർസിൽ അത് പറഞ്ഞാൽ ഹാഫിളാവാൻ പഠിക്കുകയല്ല, അവ അവരുടെ ഉസ്താദ്മാർ കണ്ട സീനില്ല അങ്ങനെ ഇങ്ങനെ. ഞാൻ പറയട്ടെ, മക്കളെ എത്തിങ്ങാനിൽ പഠിക്കാൻ കൊണ്ട് വിട്ട് തന്നെ എൻ്റെ ആ ഒരു സാഹചര്യം കൊണ്ടാണ്. പിന്നെ അവർ പഠിക്കുന്ന അവിടുത്തെ ഉസ്താദ്മാർക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇതിൽ കമൻ്റ് ഇട്ട് നടക്കലല്ല അവരുടെ പണി. അവരുടെ അവർക്ക് വേറെ വേറെ ജോലികളുണ്ട്. പിന്നെ അവർക്കറിയാം എൻ്റെ സാഹചര്യങ്ങളും ബാക്കിയുള്ളതുമെല്ലാം അവർക്കറിയാം എങ്ങനെയാണ് എന്താണ് എങ്ങനെ ജീ ജീവിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോണതെന്ന് അവർക്കറിയാൻ പറ്റും. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന നിങ്ങൾ കാണുന്ന ആൾക്കാർക്കാണ് കുറച്ച് പ്രശ്നം. അവർ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഹാഫിളാവാൻ പഠിക്കില്ല, ഹാഫിളാവാനൊന്നും പഠിക്കുന്നില്ല മക്കള്. സാധാ സ്കൂള് മദർസ, നമ്മുടെ മക്കൾ വീട്ടിലെങ്ങനെയാണോ പഠിക്കണത് അങ്ങനെയാണ് അവിടെയും പഠിക്കണത് കേട്ടോ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ സത്യം പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾക്കും ഓരോ ഇതിനും നമ്മൾ പുറത്തിങ്ങനെ പോകുന്നത് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെ പോകണ്ടേ, എൻ്റേതായ കാര്യങ്ങൾക്ക് ഞാൻ തന്നെ പോകണം, മക്കളുടേതായ കാര്യങ്ങൾക്ക് ഞാൻ പോകണം. അപ്പോൾ മൊത്തത്തിൽ എൻ്റെ എല്ലാം കൂടി എൻ്റെ തലയിലല്ലേ. അപ്പോൾ ഞാൻ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ എനിക്ക് പുറത്തിങ്ങനെ പോവേണ്ട ആവശ്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾക്ക് ചിലപ്പോൾ എല്ലാ ടൈമും പുറത്തായിരിക്കും, അല്ലെങ്കിൽ ഓരോ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നടക്കും. ഇതിപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. റേഷൻ കാർഡിൻ്റെ മോൻ്റെ മസ്റ്ററിങ് ശരിയായിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ പിന്നാലെ പോകണം. അങ്ങനെ എന്താ പറയുക, ഒരു ഉമ്മ ഉപ്പ രണ്ടുപേരും നിന്ന് ചെയ്യേണ്ട സ്ഥാനത്ത് നിന്ന് ഒരാൾ മാത്രം നിന്ന് ചെയ്യേണ്ട ഒരു കടമകളുണ്ടല്ലോ. രണ്ടാളുടെയും കൂടി കടമ ഒരാൾ ചെയ്യ നിർവഹിക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ് രണ്ടാളുടെയും കൂടി ഒരാൾ ചെയ്യണത്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ പിന്നെന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക എപ്പോഴും. എന്താ പറയുക, നിങ്ങൾ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വീഡിയോസ് കാണാം, ഇഷ്ടമില്ലാത്തൊരു വീഡിയോസ് കാണണ്ട. ബുദ്ധിമുട്ടിയിട്ട് എന്താ പറയുക, കമൻ്റ് ഇടാൻ മാത്രമാണ് ഞാൻ വരുന്നത്. കമൻറ്റ് സെക്ഷനിൽ എന്താണ് നോക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. വീഡിയോ കാണാത്തൊരു കമൻറ്റിൽ എന്താ വരണതെന്ന് അത് കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഇഷ്ടം പോലെ. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ മനുഷ്യന്മാർ തന്നെയാണെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോകും. കമൻറ്റ് നോക്കിയിട്ട് അതിലെന്തെങ്കിലും നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ അത് മനസ്സിന് ഹാപ്പി കിട്ടണം. അങ്ങനെ വെച്ചാൽ മറ്റുള്ളവരെ കുറ്റം പറയണത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഏഹ് പൊതുവെ അങ്ങനത്തെ സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും നല്ല ഒരു തുടക്കമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ, ഒരു നെഗറ്റീവ്സിലും പൊന്ന് പോയി പെടാണ്ടിരിക്കട്ടെ എന്ന് വിചാരിക്കണു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ഈ വർഷം നല്ലതാവട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. എല്ലാവർക്കും എന്താ പറയുക, ഈ പുതുവത്സരം എന്ന് പറഞ്ഞാൽ ഈ ന്യൂ ഇയർ അല്ലെങ്കിൽ ഈ മാസം ഈ വർഷം നല്ല രീതിയിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ഇതാവട്ടെ. എനിക്ക് കഴിഞ്ഞ വർഷം ഫുള്ള് ഫുള്ള് പോക്കായിരുന്നു. അപ്പോൾ ഈ വർഷമെങ്കിലും നല്ലത് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട.